പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കുന്നത് വേർഡ് ഫയൽ നമ്മൾ എഡിറ്റ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് പേജുകൾക്ക് പേജ് നമ്പർ ആഡ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് നിങ്ങൾ വേർഡ് ആപ്ലിക്കേഷൻ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം വേർഡിൽ നിങ്ങൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫയലല്ല എന്നുണ്ടെങ്കിൽ ഒരു ബ്ലാങ്ക് ഡോക്യുമെൻ്റ് എടുക്കുക. അതിനുശേഷം അതിൽ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്ലാങ്ക് ഡോക്യുമെൻ്റ് ആണ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത്. അതിനുശേഷം ഇതിലോട്ട് പേജ് നമ്പേഴ്സ് ആഡ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്നുള്ളതാണ് ഞാനിപ്പോൾ കാണിച്ചു തരാനായിട്ട് പോകുന്നത്. അപ്പോൾ ഇത് നിങ്ങൾക്ക് ആഡ് ചെയ്യാനായിട്ട് നിങ്ങൾക്ക് പേജിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം പേജിലെ മുകൾ ഭാഗത്തായിട്ട് ഫയൽ, ഹോം, ഇൻസേർട്ട് എന്നിങ്ങനെ ധാരാളം ഓപ്ഷനുകൾ കാണാൻ സാധിക്കും. ഇതിൽ ഇൻസേർട്ട് എന്ന് പറയുന്ന ഓപ്ഷനിലായിട്ട് പേജ് നമ്പർ എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ നമുക്ക് കാണാം. അതിലായിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പേജ് നമ്പർ എവിടെയാണ് പേജിൻ്റെ കൊടുക്കേണ്ടത് എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. Top of page, bottom of page, page margins, current position എന്നിങ്ങനെ കുറേ ഓപ്ഷനുകളുണ്ട്. ഇതിൽ ഞാൻ കൊടുക്കുന്നത് ബോട്ടം ഓഫ് പേജ്, പേജിൻ്റെ താഴ്ഭാഗത്താണ്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ പല സാമ്പിളും കാണാൻ സാധിക്കും. അതിൽ നമുക്ക് കാണാൻ സാധിക്കും പേജ് നമ്പർ എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിൽ നിന്ന് നമുക്ക് ഏതാണ് ഇഷ്ടപ്പെട്ടുള്ളത് അത് നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മൾ സെലക്ട് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേജുകളിലോട്ടൊക്കെ നമ്മൾ ചെല്ലുന്ന സമയത്ത് പേജ് നമ്പറുകൾ ആഡ് ആയതായിട്ട് കാണാൻ സാധിക്കും. ഇപ്പോൾ ഞാനിവിടെ 8 പേജുകളാണ് ഇൻസേർട്ട് ചെയ്തിട്ടുള്ളത്. ഇനി ഞാൻ ഒരു പേജ് കൂടി എക്സ്ട്രാ ഇൻസേർട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ പേജിൻ്റെ കൂടിയും നമ്പർ ഓട്ടോമാറ്റിക്കലി തന്നെ നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം അതെങ്ങനെയാണ് എന്ന് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ജസ്റ്റ് ആ പേജിൽ ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ബ്ലാങ്ക് പേജ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ബ്ലാങ്ക് പേജ് ആഡായി. അങ്ങനെ ബ്ലാങ്ക് പേജ് ആഡ് ചെയ്തപ്പോൾ ആഡായ പേജിന് നമ്പർ വന്നു ഓട്ടോമാറ്റിക്കലി തന്നെ. അപ്പോൾ ഈ രീതിയിലാണ് പേജ് നമ്പറുകൾ നമുക്ക് ആഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. വേർഡ് ഫയൽ ഉപയോഗിച്ചുകൊണ്ട് എഡിറ്റ് ചെയ്യുന്നവർക്ക് വളരെ യൂസ്ഫുൾ ആയിരിക്കും. വീഡിയോ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.